ചില സംഭവ കഥകൾ കേൾക്കുമ്പോൾ അതിലേതാണ് വസ്തുത, ഏതാണ് ഫിക്ഷൻ എന്ന് വേർതിരിച്ചറിയാൻ നമ്മൾ ബുദ്ധിമുട്ടും. വാസ്തവത്തിൽ വസ്തുതകൾ പലപ്പോഴും ഫിക്ഷനേക്കാൾ വിചിത്രമായിരിക്കും. അത്തരമൊരു കഥയാണ് ചൈനയുടെ ആദ്യത്തെ വിമാനവാഹിനിയായ ലിയോണിങ്ങിന് പറയാനുള്ളത്. നിർമ്മാണം പൂർത്തിയാകുമ്പോൾ സോവിയറ്റ് നാവികസേനയിൽ Admiral Kuznetsov class multirole aircraft carrier ആകേണ്ടതായിരുന്നു Varyag. 1985 December 6-ന് നിക്കോളയേവിൽ കീൽ ചെയ്യപ്പെട്ട വര്യാഗ് ആ സമയത്ത് റിഗ എന്നാണ് അറിയപ്പെട്ടത്. 90കളുടെ അവസാനത്തോടെ 19-ാം നൂറ്റാണ്ടിലെ പ്രശസ്തമായ മുൻ സോവിയറ്റ് ക്രൂയിസറായ വര്യാഗിന്റെ പേര് നൽകി പുനർനാമകരണം ചെയ്തു. എന്നാൽ 1991 ഡിസംബർ 26-ന് സോവിയറ്റ് യൂണിയൻ തകർന്ന് 15 രാജ്യങ്ങളായി പിരിഞ്ഞതിനാൽ 1992-ൽ കപ്പലിന്റെ നിർമ്മാണം നിർത്തിവെച്ചു. വിമാനവാഹിനിയുടെ സ്ട്രക്ചറിന്റെ നിർമ്മാണം പൂർത്തിയായിരുന്നു. എങ്കിലും ഇലക്ട്രോണിക്സ് ഘടകങ്ങൾ സ്ഥാപിച്ചിരുന്നില്ല. USSR തകർന്ന് പുതിയതായി രൂപം കൊണ്ട് എല്ലാ രാജ്യങ്ങളും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയായിരുന്നു അഭിമുഖീകരിക്കേണ്ടി വന്നത്. വര്യാഗ് നിർമ്മിച്ചിരുന്ന നിക്കോളയേവ് കപ്പൽ നിർമ്മാണശാല പുതിയതായി രൂപം കൊണ്ട രാജ്യമായ ഉക്രൈനിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഉടമസ്ഥാവകാശം ഉക്രൈന് കൈമാറി. ഒരു വലിയ യുദ്ധക്കപ്പൽ നിർമ്മിക്കാനുള്ള സാമ്പത്തിക സ്ഥിതിയിലല്ലാത്തതുകൊണ്ട് കപ്പൽ അറ്റകുറ്റപ്പണികളില്ലാതെ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കിടന്നു. പിന്നീട് ഷിപ്പ്യാർഡിൽ നിന്ന് തന്നെ നീക്കം ചെയ്തു. ആ സമയത്ത് ഉക്രൈൻ കപ്പൽ വിൽക്കാനുള്ള ഒരു ശ്രമം നടത്തിയിരുന്നു. അവർ ചൈന, ഇന്ത്യ, റഷ്യയൊക്കെ സമീപിച്ചിരുന്നു. 1992-ൽ ചൈന ഒരു ഉന്നതതല പ്രതിനിധി സംഘത്തെ അയക്കുകയും ചെയ്തു. അവർ കപ്പൽ നല്ല നിലയിലാണെന്നും വാങ്ങാമെന്ന് റിപ്പോർട്ട് കൊടുത്തു. പക്ഷേ അന്നത്തെ നയതന്ത്ര സാഹചര്യം കാരണം ചൈനീസ് സർക്കാർ കപ്പൽ വാങ്ങാനുള്ള പദ്ധതി ഉപേക്ഷിച്ചു. വാങ്ങാൻ ആളെ ലഭിക്കാതെ വന്നതിനാൽ മറ്റു വഴിയില്ലാതെ ഉക്രൈൻ കപ്പൽ ഉപേക്ഷിക്കുകയും സംരക്ഷണമില്ലാതെ നശിച്ചു തുടങ്ങുകയും ചെയ്തു. 1998-ന്റെ തുടക്കത്തിൽ എഞ്ചിൻ സ്ഥാപിച്ചിട്ടില്ലാത്ത, ഓപ്പറേറ്റിംഗ് സിസ്റ്റംസ് ഒന്നുമില്ലാത്ത, ഒരിക്കലും ഒരു സർവീസ് പോലും നടത്തിയിട്ടില്ലാത്ത ആ കപ്പലിന്റെ പുറംചട്ട മാത്രം വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുകയായിരുന്നു. ഉക്രൈൻ ആക്രി വിലയ്ക്ക് ഇത് ലേലത്തിന് വെച്ചു. 1998 ഏപ്രിലിൽ Ukraine trade minister Roman Shpek വിജയിച്ച ബിഡ് പ്രഖ്യാപിച്ചു. മക്കാവു കേന്ദ്രമായ ഏജൻസിയ ടൂറിസ്റ്റിക്ക ഇ ഡൈവർസോ സ്റ്റോങ് ലോട്ട് ലിമിറ്റഡ് എന്ന കമ്പനിക്ക് 20 മില്യൺ US ഡോളറിന് ലേലം ഉറപ്പിച്ചതായി പറഞ്ഞു. പിന്നീട് ഈ ലേലം 200 മില്യൺ ഡോളറിന് ഉറപ്പിക്കാൻ കൈക്കൂലി, ഭീഷണി എന്ന് വേണ്ട പറ്റുന്നതെല്ലാം ചെയ്തിരുന്നതായി തെളിഞ്ഞു. വരിയാഗിനെ കരിങ്കടലിൽ നിന്ന് സൂയസ് കനാൽ വഴി ദക്ഷിണേഷ്യ ചുറ്റി വലിച്ചുകൊണ്ട് മക്കാവിലേക്ക് കൊണ്ടുപോകാനും 200 മില്യൺ US ഡോളറിന്റെ ഫ്ലോട്ടിംഗ് ഹോട്ടലും കാസിനോയുമാക്കി മാറ്റുകയുമാണ് കമ്പനിയുടെ ലക്ഷ്യമെന്നും പറഞ്ഞു. ഇതൊരു പുതിയ കാര്യമല്ലായിരുന്നു. മുൻ സോവിയറ്റ് വിമാനവാഹിനികളായ കീവ് ടിയാൻജിനിലും മിൻസ്ക് മിൻസ്ക് വേൾഡ് എന്ന പേരിൽ ഷെൻസണിലും ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന വരുമാനമാർഗമാക്കുന്നതിൽ ചൈനക്കാർ വിജയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിലാർക്കും സംശയമൊന്നും തോന്നിയതുമില്ല. വിമാനവാഹിനിയെ സൈനിക ആവശ്യത്തിന് വിൽക്കാൻ പരസ്യമായി ഉക്രൈൻ ആഗ്രഹിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ കാസിനോ ഒരു നല്ലൊരവസരമായിരുന്നു. എല്ലാവരും തൃപ്തിപ്പെടുത്തുന്ന ഒന്നായിരുന്നു അത്. ലേലം ഉറപ്പിക്കുന്നതിന് മുൻപ് തന്നെ മക്കാവു അധികൃതർ ഈ പഴയ കപ്പൽ മക്കാവു ഹാർബറിൽ അടുപ്പിക്കാൻ കഴിയില്ലെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്തായാലും കച്ചവടം നടന്നു. വരിയാഗിനെ വാങ്ങിയ ചോങ്ലോട്ട് ഹോങ്കോങ് കമ്പനിയായ ചിൻലോക്ക് ഹോൾഡിംഗ് എന്ന സ്ഥാപനത്തിന്റെ ഉടമസ്ഥതയിലുള്ളതായിരുന്നു. ചിൻലെക്കിന്റെ 6 ബോർഡ് മെമ്പർമാർ ചൈനയിലെ യാൻഡയിൽ നിന്നുള്ളവരായിരുന്നു. ചൈനയിൽ മേജർ നേവൽ ഷിപ്പ്യാർഡ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം കൂടിയായിരുന്നു യാൻഡൈ. ചിൻലെക്കിന്റെ ചെയർമാൻ പീപ്പിൾ ലിബറേഷൻ ആർമിയിൽ നിന്ന് വിരമിച്ച ഒരു മുൻ സൈനിക ഉദ്യോഗസ്ഥനായിരുന്നു. മുൻ സൈനിക ഉദ്യോഗസ്ഥരുടെ വലിയ പങ്കാളിത്തം സ്ഥാപനം ഒരു കവർ ഓർഗനൈസേഷൻ ആയിരുന്നു എന്നതിൻ്റെ സൂചനയല്ല. കാരണം ചരിത്രപരമായ കാരണങ്ങൾ കൊണ്ട് ടൂറിസത്തിലോ യാത്രയിലോ ഏർപ്പെട്ടിരിക്കുന്ന ഒരു കമ്പനി മുൻ PLA ഉദ്യോഗസ്ഥരുടെ നിയന്ത്രണത്തിലാവുന്നത് ചൈനീസ് മെയിൻലാൻഡിൽ അസാധാരണമായ ഒരു കാര്യമല്ല. ഈ രീതി ഇപ്പോൾ പല രാജ്യങ്ങളിലും വ്യാപകമാണ്. ഇതൊക്കെ നടക്കുന്ന സമയത്ത് ഹോങ്കോങ് ബ്രിട്ടീഷുകാർ ചൈനയ്ക്ക് കൈമാറിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ പലരും ഹോങ്കോങ്ങിനെ ഒരു ചൈനീസ് പ്രദേശമായല്ല, ഒരു മുൻ ബ്രിട്ടീഷ് കോളനിയായിട്ടാണ് കണ്ടിരുന്നത്. പകുതി പണിഞ്ഞ വിമാനവാഹിനി കപ്പലിനെ ഭാവിയിലെ ഒഴുകുന്ന കസിനോ ആയി ഹോങ്കോങ് സ്ഥാപനം വൻ പരസ്യ പ്രചരണം നടത്തി. ഈ പ്രചരണം ഈ കൈമാറ്റത്തെ സംശയത്തോടെ വീക്ഷിച്ചിരുന്നവരെ പോലും അവരെ വിശ്വസിക്കാൻ നിർബന്ധിതമാക്കി. 2000-ന്റെ പകുതിയോടുകൂടി വരിയാഗിനെ വലിച്ചുകൊണ്ടു പോകാൻ ടഗ് ബോട്ടുകൾ വാടകയ്ക്കെടുത്തു. പക്ഷേ അവരെ കാത്ത് വലിയൊരു സാങ്കേതിക തടസ്സം വരുന്നുണ്ടായിരുന്നു. 1936-ലെ മോൺട്രക്സ് ഉടമ്പടി പ്രകാരം അപകടകരമായ ബോസ്ഫറസ് കടലിടുക്ക് കടക്കുന്നതിന് ടർക്കിയുടെ അനുമതി ആവശ്യമായിരുന്നു. അവർ അനുമതി നൽകിയില്ല. കാറ്റിൽ കപ്പൽ തിരിഞ്ഞ് കടലിടുക്ക് തന്നെ ബ്ലോക്ക് ആകും എന്ന കാരണമായിരുന്നു അവർ പറഞ്ഞത്. കപ്പൽ ബോസ്ഫറസ് കടലിടുക്ക് കടത്താൻ കഴിയാതെ ചോങ്ലോട്ട് കുടുങ്ങി. ഇന്നും ടർക്കിക്ക് ബോസ്ഫറസ് കടലിടുക്കിലൂടെയുള്ള ഫ്രീ പാസേജ് നിരസിക്കാൻ അനുവദിക്കാനും അവകാശമുണ്ട്. ഇന്നും ടർക്കിക്ക് ബോസ്ഫറസ് കടലിടുക്കിലൂടെയുള്ള ഫ്രീ പാസേജ് നിരസിക്കാനും അനുവദിക്കാനുമുള്ള അവകാശമുണ്ട്. ടർക്കിയുടെ അനുവാദം ലഭിക്കാത്തത് കാരണം വരിയാഗ് ഏകദേശം 1.5 വർഷത്തോളം കുടുങ്ങിക്കിടന്നു. താമസിക്കുന്ന ഓരോ ദിവസവും ടോവിങ്ങിനായി 8,500 US dollar ചോങ്ലോട്ടിന് അടയ്ക്കണമായിരുന്നു. ആ സമയത്ത് ചോങ്ലോട്ടിന് വേണ്ടി ഉന്നത ചൈനീസ് ഗവൺമെന്റ് ഇടപെടലുണ്ടായി. ട്രാവൽ ഏജൻസിയുടെ കപ്പൽ കടലിടുക്കിലൂടെ കടന്നു പോകാൻ അനുവദിച്ചാൽ സാമ്പത്തിക പ്രതിസന്ധിയിൽ ബുദ്ധിമുട്ടുന്ന ടർക്കി സന്ദർശിക്കാൻ ചൈനീസ് വിനോദസഞ്ചാരികളെ അനുവദിക്കാമെന്ന് ചോങ്ലോട്ടിനു വേണ്ടി ഉന്നത ചൈനീസ് മന്ത്രിമാർ അങ്കാറയിൽ നടത്തിയ ചർച്ചയിൽ വാഗ്ദാനം ചെയ്തും സമ്മർദ്ദം ശക്തമാക്കി. ഉടൻ ആരംഭിക്കാൻ പദ്ധതിയിട്ടിരുന്ന കാസിനോയ്ക്കുണ്ടാകുന്ന കാലതാമസം വൻ സാമ്പത്തിക ബാധ്യത വരുത്തിവെക്കുമെന്നും മക്കാവോ ടൂറിസം വ്യവസായത്തെ അത് കാര്യമായി ബാധിക്കുമെന്നും അവർ പറഞ്ഞു. എന്തായാലും 2001 നവംബർ 1-ന് ടർക്കി നിലപാട് മാറ്റി.
വെസൽ കടന്നുപോകുവാൻ അനുവാദം കൊടുത്തു. വെസൽ ഇസ്താംബൂളിന് വലിയ നാശനഷ്ടം ഉണ്ടാക്കിയതായാണ് കരുതപ്പെടുന്നത്. 27 കപ്പലുകളുടെ അകമ്പടിയോടെ 11 ടഗ് ബോട്ടുകളും 3 പൈലറ്റ് ബോട്ടുകളും ചേർന്ന് 6 മണിക്കൂർ കൊണ്ടാണ് വരിയാഗിനെ കടലിടുക്ക് കടത്തിയത്. റഷ്യൻ മാധ്യമ റിപ്പോർട്ട് പ്രകാരം 250 നാവികരും 16 പൈലറ്റുമാരും ഈ ദൗത്യത്തിൽ പങ്കാളികളായിരുന്നു. ഓൺബോർഡ് പവറില്ലാത്ത കപ്പലുകൾക്ക് സൂയസ് കനാൽ കടക്കാൻ അനുവാദം ലഭിച്ചിരുന്നില്ല. അതുകൊണ്ട് വരിയാഗിന് കൂടുതൽ ദൂരം സഞ്ചരിക്കേണ്ടി വന്നു. ജിബ്രാൾട്ടർ കടലിടുക്ക് വഴി ഗുഡ് ഹോപ്പ് മുനമ്പ് ചുറ്റി മലാക്ക കടലിടുക്കിലൂടെ കെട്ടിവലിച്ചുകൊണ്ടാണ് പോയത്. 2015 ആ സത്യം പുറത്തായി. കപ്പലിൽ 4 എഞ്ചിനുകൾ ഘടിപ്പിക്കുകയും അത് നന്നായി സംരക്ഷിക്കുകയും ചെയ്തിരുന്നു. കാസിനോ കവർ തകരാതിരിക്കാൻ വേണ്ടി ഈ വിവരങ്ങൾ രഹസ്യമായി വയ്ക്കുകയായിരുന്നു. സ്പെയർ പാർട്സുകൾ കള്ളക്കടത്ത് നടത്തി ചൈനയിലെത്തിച്ചു. 2011 എഞ്ചിനുകൾ പുനഃസ്ഥാപിച്ചു. വര്യാഗിന്റെ യാത്ര ലോകമെമ്പാടുമുള്ള മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ തന്നെ 2002 ഫെബ്രുവരി 20-ന് ചൈനീസ് സമുദ്രാതിർത്തിയിൽ പ്രവേശിച്ച് ലക്ഷ്യസ്ഥാനത്തെത്തി. അത് പക്ഷേ മക്കാവു ആയിരുന്നില്ല, വടക്ക് കിഴക്കൻ ചൈനയിലെ ഡാലിയൻ കപ്പൽശാലയിലായിരുന്നു. ചൈനീസ് നാവികസേന ആധുനികവൽക്കരിച്ച് തുടങ്ങിയ ആ കാലത്ത് പോലും ഡാലിയൻ അറിയപ്പെടുന്ന നാവിക കപ്പൽശാലയായിരുന്നു. കസിനോ ഹോട്ടൽ ആക്കുമെന്ന് പറഞ്ഞിരുന്ന പഴയ കപ്പലിന് നാവിക കപ്പൽശാല എന്ത് കാര്യമെന്ന് ചോദ്യം ഉയർന്നപ്പോൾ അതൊക്കെ കെട്ടുകഥകളാണെന്നും വരിയ കാസിനോ ആയിരിക്കുമെന്നും അല്ലാതെ ഒരു വിമാനവാഹിനി കപ്പൽ എന്ന നിലയിൽ പുനരുജ്ജീവന സാധ്യതയെക്കുറിച്ചുള്ള ആരോപണങ്ങൾ കെട്ടുകഥ മാത്രമാണെന്നും ചൈന വിശദീകരിച്ചു. 2012 ഫെബ്രുവരിയിൽ മക്കാവ് പുതിയ കാസിനോ ലൈസൻസുകൾ നൽകി. ആ ലിസ്റ്റിൽ ചോങ്ലോട്ടിന്റെ പേരില്ലാത്തത് സംശയങ്ങൾക്കിട നൽകി. പക്ഷേ ചൈനീസ് ഇരുമ്പ് മറയ്ക്കുള്ളിൽ നിന്ന് വാർത്തകൾ പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നില്ല. ഡാലിയനിൽ കപ്പൽ ബർത്ത് ചെയ്ത് തുരുമ്പെടുക്കാൻ വിട്ടു എന്ന് ലോകം വിശ്വസിക്കാൻ തുടങ്ങിയിരുന്നു. അല്ലെങ്കിൽ അവർ അങ്ങനെ വിശ്വസിക്കാൻ നിർബന്ധിതമായി. അടുത്ത 3 വർഷങ്ങളിൽ വരിയാഗിനെ ചുറ്റിയുള്ള പ്രവർത്തനങ്ങളുടെ വേഗത കൂടുന്നതിന് ഡാലിയൻ സാക്ഷിയായി. 2005 അവളെ ഒരു ഡ്രൈ ഡോക്കിലേക്ക് മാറ്റി. ആ പഴയ പണിതീരാത്ത തുരുമ്പിച്ച കപ്പൽ ഒരു വിമാനവാഹിനിയായി മാറാൻ തയ്യാറെടുക്കാൻ തുടങ്ങിയ മാസങ്ങളിൽ മാത്രമാണ് ചോങ്ലോട്ടും അതിൻ്റെ യഥാർത്ഥ യജമാനന്മാരും എത്ര സമർത്ഥമായാണ് തങ്ങളെ പറ്റിച്ചതെന്ന് ലോകം തിരിച്ചറിഞ്ഞത്. 7 വർഷങ്ങൾക്ക് ശേഷം 2012 സെപ്റ്റംബർ 25-ന് പഴയ വരിയാഗിനെ ചൈനീസ് നാവികസേനയിലെ ആദ്യത്തെ വിമാനവാഹിനിയായ Liaoning എന്ന പേരിൽ കമ്മീഷൻ ചെയ്തു. 2015 പഴയ കപ്പലിനെ വിമാനവാഹിനിയെ പുനരുജ്ജീവിപ്പിക്കുന്നതിനായി ഏകദേശം 38 ടൺ ബ്ലൂ പ്രിന്റുകൾ റോഡ് മാർഗം ചൈനയിലേക്ക് അയച്ചതായി കണ്ടെത്തി. ചൈനയുടെ ഒട്ടുമിക്ക ഇടപാടുകളും ഇങ്ങനെ വളഞ്ഞ വഴികളിൽ കൂടിയാണ്. നിഷ്കളങ്കതയുടെ മുഖംമൂടി അണിഞ്ഞ് വലിയ ഗൂഢാലോചനയാണ് അവർ മറയ്ക്കുന്നത്. ചൈനയെ സംബന്ധിച്ച് വസ്തുതകൾ എപ്പോഴും ഫിക്ഷനേക്കാൾ വിചിത്രമാണ്.